അങ്ങ് വടക്ക് സുകൂർ നാരായൺ ബാക്കിയയും ഹാജി മസ്താനും, ഇടത്തേക്ക് മുതലിയാരും പിന്നെ മാമ്പറക്കൽ അഹമ്മദ് അലിയും. ആ അഹമ്മദ് അലിന്റെ പേരക്കുട്ടിയാവൻ ആമിർ. സാറൊന്ന് ശ്രമിച്ചു നോക്ക് ആമിർ അലിയെ പൂട്ടാൻ. അപ്പോൾ കാണാം മമ്പറം പള്ളിയിലെ ഉറൂസ്. മൂന്ന് മിനിറ്റോളം വരുന്ന ഒരു ഗ്ലിംസ് വീഡിയോയിൽ ഇന്ദ്രൻസിന്റെ കഥാപാത്രം ഇത്രയും പറഞ്ഞു തീരുന്നിടത്ത് ജെയ്ക്സിന്റെ സ്കോറിൽ ചുണ്ടിലൊരു സിഗരറ്റുമായി നടന്നടുക്കുന്ന നായകൻ. പിന്നാലെ സ്വർണ്ണ നിറത്തിൽ ആ പേര് തെളിയും, prithviraj Sukumaran. Vysakh ഒരുക്കുന്ന ആമിർ അലിയുടെ ലോകം മാത്രമായിരുന്നു ഇത്രയും നാൾ ഖലീഫയെങ്കിൽ ഇന്നത് അയാളുടേത് മാത്രമല്ല. രാജ്യം കണ്ട ഏറ്റവും വലിയ ഗോൾഡ് സ്മഗ്ലർമാരുടെയും അണ്ടർവേൾഡ് ഡോണുകളുടെയും പേരിനോട് ചേർത്ത് വെച്ച് ഇന്ദ്രൻസ് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു പേര്, മാമ്പറക്കൽ അഹമ്മദ് അലി. ആരാകും അഹമ്മദ് അലി എന്ന ചോദ്യം ഏറെ നാളായി ഉയർന്നു കേട്ടിരുന്നു. അതിനുള്ള ഉത്തരം ലഭ്യമായിരിക്കുന്നു. അല്ലെങ്കിലും അയാളല്ലാതെ മറ്റാരാകാനാണ് പൃഥ്വിയുടെ ഗോഡ് ഫാദർ? ആമിർ അലിയോടൊപ്പം അഹമ്മദ് അലിയുടെ കൂടിയാകുന്ന, പൃഥ്വിയോടൊപ്പം ലാലേട്ടന്റെ കൂടിയാകുന്ന Khalifa. Meet the legend in part one, know his history in part two. അടുത്ത വർഷം ഓണത്തിനെത്തുന്ന ആദ്യ ഭാഗം അഹമ്മദ് അലിയുടെ വരവ് വിളിച്ചോതുമ്പോൾ രണ്ടാം ഭാഗത്തിൽ അയാളുടെ വാഴ്ചയാകുമെന്ന് സൂചന നൽകിയാണ് ഇക്കഴിഞ്ഞ ദിവസം അപ്ഡേറ്റ് പുറത്തു വന്നത്. അതായത് രണ്ടാം ഭാഗത്തിൽ നായകൻ ആ ലെജൻഡ് തന്നെ. ഓൾറെഡി കിടക്കുന്ന സൂപ്പർ ലൈനപ്പുകളുടെ കൂട്ടത്തിലേക്ക് മറ്റൊരെണ്ണം കൂടി. ഖലീഫയിലെ കഥാപാത്രത്തിനും ആ പേര് നൽകുന്ന ഹൈപ്പിനും അപ്പുറത്ത് പൃഥ്വിരാജും മോഹൻലാലും വീണ്ടും ഒന്നിക്കുന്നു എന്നതാണ് ചിത്രത്തെ വേറിട്ട് നിർത്തുന്നത്. ഏറെ നാളായി കറങ്ങി നടക്കുന്ന ഊഹാപോഹങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കുമെല്ലാം വിരാമമിട്ടുകൊണ്ടുള്ള അപ്ഡേറ്റ്. എമ്പുരാനു ശേഷം പൃഥ്വിയെ mohanlal ഒഴിവാക്കിയെന്നായിരുന്നു പല കോണുകളിൽ നിന്നുയർന്ന വിമർശനങ്ങളും കളിയാക്കലുകളും. മേജർ രവി പടത്തിന് mohanlal സമ്മതം മൂളിയെന്ന തരത്തിലെത്തിയ വാർത്തകളും ആ വാദപ്രതിവാദങ്ങളുടെ ആക്കം കൂട്ടി. ഒരിടത്ത് മോഹൻലാലും മറുവശത്ത് പൃഥ്വിയും പലതരം വിമർശനങ്ങൾ എമ്പുരാന് പിന്നാലെ നേരിട്ടു. ലൂസിഫറിന്റെ മൂന്നാം ഭാഗം ഉണ്ടാകുമോ എന്ന് വരെയുള്ള ചോദ്യങ്ങൾ ഉയർന്നു. സ്വർണ്ണ ബിസ്ക്കറ്റും തോക്കുമുള്ള ഒരു മേശപ്പുറത്ത് ഒരു ചുരുട്ടും പിടിച്ച് നിലയുറപ്പിച്ച കൈകൾ. പ്രതികാരം സ്വർണത്താൽ എഴുതപ്പെടുമെന്ന അടിക്കുറിപ്പോടെ mohanlal ആസ് മാമ്പ്രക്കൽ അഹമ്മദ് അലി എന്ന് മാത്രം എഴുതിയ പോസ്റ്റർ. ഇത്രയേ വേണ്ടി വന്നുള്ളൂ ആ ചോദ്യങ്ങൾക്ക് ഉത്തരത്തിനായി. ഇന്നലെ വരെ മാത്രമായിരുന്നു എല്ലാ വിമർശനങ്ങൾക്കുമുള്ള ആയുസ്. അത്ര ഹൈപ്പ് ഇല്ലാതിരുന്നൊരു പടം mohanlal എന്ന ഒറ്റ പേര് കൊണ്ട് സമൂഹ മാധ്യമങ്ങൾക്ക് തീയിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഒരു സ്മഗ്ലറായി ഗ്യാങ്സ്റ്ററായി mohanlal വീണ്ടും എത്തുമ്പോൾ മറ്റൊരു ഐക്കോണിക് കഥാപാത്രത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് സോഷ്യൽ മീഡിയ. സാഗർ എന്ന മിത്രത്തിലേക്കും ജാക്കി എന്ന ശത്രുവിലേക്കും. അമൽ നീരദിന്റെ ഫ്രെയിമിൽ സ്റ്റൈലിഷ് ലുക്കിലെത്തിയ mohanlal സ്വാഗാണ് ഇന്ന് വീണ്ടും ചർച്ചകൾക്ക് പാത്രമാകുന്നത്. വർഷങ്ങൾക്കിപ്പുറം മറ്റൊരു ഡോണായി അയാൾ വീണ്ടും അവതരിച്ചു. ആമിർ അലിയുടെ പൃഥ്വിയുടെ ആ ഫാൻ ബോയുടെ ഫ്രെയിമിൽ സിംഹഭാഗവും സ്റ്റീഫൻ നെടുമ്പള്ളിയായി വെള്ളയണിഞ്ഞെത്തിയ അയാൾ ടൈലൻഡിൽ കറുപ്പണിഞ്ഞ് ചെകുത്താനായി വേഷം മാറി. സയ്യിദ് മസൂദിന്റെ കയ്യിൽ നിന്നും ഫോൺ വാങ്ങി ഖുറേഷി അബ്രഹാം എന്ന് പറയുന്നിടത്ത് ഒരു mohanlal ആരാധകന് ലഭിച്ചിട്ടുണ്ടാകുന്ന രോമാഞ്ചം വിവരണാതീതമായിരിക്കും. കൂളിംഗ് ഗ്ലാസും വെച്ച് സോൾട്ട് ആൻഡ് പെപ്പർ ലുക്കിൽ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ഗംഭീര സ്വാഗ് ക്രിയേറ്റ് ചെയ്യാൻ ആ കഥാപാത്രത്തിനായി. വർഷങ്ങൾക്കിപ്പുറം എമ്പുരാൻ എത്തിയപ്പോൾ ആ സ്വാഗ് കീപ്പ് ചെയ്യാനായില്ലെന്നത് സിനിമയെ വിമർശനത്തിന് കാരണമാക്കി. അന്നേരവും അയാളോടൊപ്പം തോളോട് തോളായി സയ്യിദ് ഉണ്ടായിരുന്നു. പൃഥ്വിയുടെയും നമ്മുടെയും ആഗ്രഹം പോലെ മൂന്നാം ഭാഗമുണ്ടായാൽ ഖുറേഷിയുടെ പുതിയ ഭാവങ്ങൾ കാണാനാകുമെന്ന് പ്രതീക്ഷിക്കാം. അതിനു മുൻപ് മറ്റൊരു ഭാവത്തിൽ മറ്റൊരു രൂപത്തിൽ ഇരുവരും വീണ്ടും എത്തുന്നു. ബ്രോഡാഡിയിൽ അച്ഛനായി, ലൂസിഫറിലും എമ്പുരാനിലും സഹോദര തുല്യനായി. ഇരുവർക്കുമിടയിലെ കെമിസ്ട്രി ഓൾറെഡി കണ്ടതും അനുഭവിച്ചതുമാണ്. ഖലീഫയിൽ മുത്തച്ഛനായെത്തുമ്പോൾ അതിലെ പുതുമ എന്താകുമെന്ന് കണ്ടറിയാം. എമ്പുരാന് ശേഷം പൃഥ്വിയോടൊപ്പം അദ്ദേഹം വീണ്ടും ഒന്നിക്കുമ്പോൾ ഖുറേഷിയുടെ കഥ തുടരുമെന്ന പ്രതീക്ഷയും അവിടെ നിറയുന്നുണ്ട്. കണ്ടറിയാം ആമിറിന്റെയും അഹമ്മദ് അലിയുടെയും ത്രില്ലിംഗ് ഫൈറ്റുകൾക്കായി, സ്റ്റൈലിഷ് സിനിമയ്ക്കായി, ഖലീഫയ്ക്കായി.